ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് നമുക്കൊരു ലഞ്ച് പ്രിപ്പറേഷൻ ആയിക്കോട്ടെ കേട്ടോ. നമ്മളെ നാടൻ രീതിയിലുള്ള ഒരു ചോറും കൂട്ടാനൊക്കെ വെക്കാന്നുള്ള രീതിയിലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ സിമ്പിൾ കറിയാണ്, ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാവുന്ന കൂട്ടാനും ഐറ്റംസൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാക്കണോ എന്ന് നമ്മൾ നാടനായതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി എന്താ നമ്മളെ ചേനത്തണ്ടുണ്ടല്ലോ, ചേനത്തണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചെറുതാക്കി നുറുക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഇടാൻ പോണത് നമ്മളെ കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതെന്തായാലും അവിടെ ഇരിക്കുകയല്ലേ, അപ്പം അതും കൂടി ഇത് കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് ഇതാക്കണു ഞാൻ നമ്മളെ കുമ്പളങ്ങയും കൂടി എടുത്തിട്ട് അതിൽ കൂടെ ഒന്നാണ്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നുറുക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കറി വെക്കണത് ഒരു മോരുകറി ആയിക്കോട്ടെ കേട്ടോ. മോരുകറി നമ്മളെ ചേനത്തണ്ട് നമുക്ക് വേണമെങ്കിൽ പരിപ്പും ചേനത്തണ്ടും ഇട്ട് വെക്കുക, അല്ലെങ്കിൽ ചെറുപയറും ചേനത്തണ്ടും വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഇന്നിപ്പോൾ എന്തായാലും ഞാനൊരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ പിന്നെ നമുക്ക് നാളത്തേക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതാ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെ നന്നായിട്ടൊന്നാണ്ട് കഴുകി ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. നമ്മളെ ചേനയമ്മത്തെ ചെറിയൊരു കറ പോലത്തെ സംഭവം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് ഇതാക്കണം കുറച്ച് സമയം ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാക്കണം നല്ലോണം ഒന്നാണ്ട് കഴുകി വാരി കൊടുക്കുകയാണ്. ഇനി നമ്മളത് വെക്കാൻ പോണത് നമ്മളെ കുക്കറിലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചേനത്തണ്ടും കുമ്പളങ്ങയൊക്കെ അതാക്കണം കുക്കറിക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കറൊക്കെ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരെ അതൊന്ന് കിടന്ന് വേവട്ടെ. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ അരക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അതാക്കണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു നുള്ള് ജീരകം എടുത്തിട്ടുണ്ട്. അതിക്ക് ആവശ്യമായിട്ടുള്ള മോര് കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ അരച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മളെ കൂട്ടാൻ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാക്കണം ഞാൻ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ തൈരും തേങ്ങയും എല്ലാതും കൂടി ഒന്നിച്ച് അരച്ച് വെച്ചതായിരുന്നു കേട്ടോ.
നമ്മൾ അരപ്പൊക്കെ അതിക്ക് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അപ്പോൾ അതും കൂടി അയക്കുന്നുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കൂടി ഒന്നിട്ട് കത്തിക്കണം കേട്ടോ. എന്നാൽ തിളക്കിയിട്ട് വേണ്ടതിനും അങ്ങനെ ഒന്നുകൊണ്ട് ചൂട് കയറ്റി എടുക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് ഇനി ആ കൂട്ടാനിക്ക് ഒന്ന് വറവിടണം കേട്ടോ, വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഇതാക്കണു ഞാൻ നമ്മളെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മോരുകറി ആയതുകൊണ്ട് തന്നെ ആ ഒരു ഉലുവേൻ്റെ ആ ഒരു അതിലൊരു രുചി, ആ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉണക്കമുളകും നമ്മളെ കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് പൊട്ടി നന്ന ഒരു മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മളെ കറിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വറവ് ഇട്ട് കഴിഞ്ഞതോട് കൂടി നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ഉണ്ടാക്കാൻ പറ്റുന്ന കറി, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയല്ലേ. പിന്നെ അതാ ഇന്ന് നമുക്ക് ഉപ്പേരിക്ക് ഉണ്ടാക്കാൻ പോണത് നല്ല ബീൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീൻസും ക്യാരറ്റും പിന്നെ ഒരു സവാളയും കൂടി ഇട്ടിട്ട് നല്ലൊരു ഉപ്പേരി വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാക്കുന്ന ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ കടുക് വറുത്തിടുകയാണ്. പിന്നെ അതാക്കണം നമ്മളെ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
കടുക് പൊട്ടിയിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഒന്നുകൊണ്ട് വഴന്ന് വരുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മളെ നമ്മളെ ബീൻസ്, ക്യാരറ്റ് അതും കൂടി അങ്ങട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് കുറച്ച് നമുക്ക് അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കണമെങ്കിൽ തളിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇനി അടിയിലൊന്നും പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ആവിയിലൊന്ന് നല്ലോണം നല്ല വേവിക്കട്ടെ കേട്ടോ. പിന്നെ ഇത് ഈ വക പണികളൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആവും കേട്ടോ. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നതൊന്നത് കാട്ടിത്തരിക എന്ന് മാത്രം. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കട്ടെ. ഇനി ഈ വേവണ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയെടുക്കട്ടെ കേട്ടോ. നമ്മൾ ഉപ്പേരിയിൽ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാക്കണം ഞാനൊരു തേങ്ങേൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ തേങ്ങ. അതിക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഇതാക്കണു ചതച്ചിട്ട് നമ്മൾ ഉപ്പേരീൻ്റെ മുകളിലേക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് നേരം ഇനി ഒന്ന് ആവി കയറിയതിന് ശേഷം നല്ലോണം നല്ല ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഉപ്പേരി ഇവിടെ റെഡിയാവും കേട്ടോ. ഉപ്പേരി ഞങ്ങൾ നാടൻ ഞങ്ങളെ മലപ്പുറം സ്റ്റൈലിൽ ഞങ്ങൾ ഉപ്പേരി എന്നാണ് കേട്ടോ. തോരനായാലും എന്തിനാണെങ്കിലും ഞങ്ങൾ പറയുക. അപ്പോൾ തേങ്ങ ചതച്ചിട്ടാണ് സാധാരണ തോരൻ എന്നാണല്ലോ അല്ലേ പറയുക. അപ്പോൾ അതാക്കണോ ഞങ്ങൾ ഉപ്പേരിന്ന് ഇതാണ്. പിന്നെ അതാ നമ്മൾ കുറച്ച് ദിവസം മുമ്പേ നല്ല നാരങ്ങ ആദായത്തിൽ കിട്ടും, വില കുറവിൽ വാങ്ങാൻ കിട്ടും. നമ്മൾ റോട്ടിൽ കൂടെ അങ്ങനെ പോകുമല്ലോ, നാല് കിലോ നൂറ്, രണ്ട് കിലോ നൂറ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോണ സമയത്ത് ഞങ്ങൾ രണ്ട് കിലോ നൂറാൻ തോ രണ്ടല്ല മൂന്ന് കിലോ നൂറിന് വാങ്ങിയതായിരുന്നു കേട്ടോ നാരങ്ങ. അപ്പോൾ അത് ഇത്തിരി ഉപ്പും സുർക്കയൊക്കെ ഇട്ടിട്ട് അവിടെ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ആഴ്ചയായി. അപ്പോൾ അതൊക്കെ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് എന്തായാലും ഇതുകൊണ്ട് അച്ചാർ ആക്കാമെന്ന് വിചാരിച്ചു. മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ, അതിന് ചെറിയൊരു ഭാഗം മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ ഇതാക്കണം ഞാൻ ഇത്തിരി ഉലുവയും കടുകും പിന്നെ വറുത്ത് എടുത്തിട്ടുണ്ട് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി. അച്ചാർ പൊടി നമ്മൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അതിക്ക് കുറച്ച് ഞാൻ ഒരു ഒരു ചെറിയൊരു കഷ്ണം കായും കൂടി ഇട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ കായും ഉലുവയും കടുകും എല്ലാതും കൂടി ഒന്ന് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ എണ്ണയിലേക്ക് ഇതാക്കണു കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അച്ചാർ തന്നെ ഇത് തന്നെ ഒന്നാ തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാക്കണു കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞ സമയത്ത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയും ചതച്ചത് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചാറിന് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണവും രുചിയും ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിക്ക് തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ചതച്ചതിന് പുറമെ കുറച്ച് ഞാൻ അത് മൊത്തമായിട്ടുള്ള ചതയ്ക്കാത്ത രീതിയിലുള്ള വെളുത്തുള്ളിയും കൂടി അങ്ങട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി എല്ലാതും കൂടി ഒന്നാണ്ട് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മളെ വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ നല്ലോണം വെളു മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിക്ക് ഇതാക്കണ രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കാല് സ്പൂണോളം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലതും കൂടി നന്നായിട്ടൊന്നുണ്ട് വഴന്ന് വരട്ടെ. നമ്മൾ ആ മുളക് പൊടീൻ്റെ ഒക്കെ പച്ചമണം ഒന്ന് പോണ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതാക്കണമൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മളെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നാരങ്ങ ഉണ്ടല്ലോ, നാരങ്ങയും കൂടി അയക്കുന്നത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ തീയൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് സ്റ്റൗവൊക്കെ ഒന്നുകൊണ്ട് ഓഫാക്കി വെക്കുക. ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്, അപ്പോൾ അത് കരിയാതിരിക്കാനും കൂടി ഞാനത് വേഗം സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മളെ നാരങ്ങയിൽ തന്നെ നമ്മളെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുന്ന സമയത്ത് കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വിനാഗിരി ഇനി ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, സുർക്ക ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സുർക്കയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ പുളിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. നാരങ്ങച്ചാറ് അടിപൊളിയാണ്. പിന്നെ ചില കുറച്ച് പഞ്ചസാര ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഞാൻ പഞ്ചസാര ഇടണില്ല. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവ കടുക് പൊടിച്ചതുണ്ടല്ലോ, അതും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊടിച്ച് വെച്ചത് മുഴുവനൊന്നും എടുത്തിട്ടില്ല, കുറച്ച് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്നാണ്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാക്കണം നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിന്ന് ചോറിന് വേണ്ടത് രണ്ട് പപ്പടം കാച്ചട്ടെ കേട്ടോ. അപ്പോൾ ഇതാക്കണു ഇനി പപ്പടം കാച്ചുക. പിന്നെ പിന്നെ നമുക്ക് കോഴിമുട്ട ഉണ്ടാക്കാം കേട്ടോ. അതോട് കൂടിയിട്ട് അത്ര തന്നെ ഉള്ളൂ കേട്ടോ നമുക്ക് വിഭവങ്ങൾ. അപ്പോൾ എത്ര പോരെ, ഇത് ഏകദേശം നിങ്ങൾക്കൊക്കെ എത്ര സമയം കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കമൻറ്റ് ചെയ്യാനൊക്കെ ഞാൻ പറയും, ആര് ചെയ്യാനാ. അപ്പോൾ ഇതാക്കണ കോഴിമുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാക്കണ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെ ഒരു കോഴിമുട്ട തന്നെ ഉള്ളൂ കേട്ടോ. ഒന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് തന്നെ നമ്മളൊരു കോഴിമുട്ട തന്നെ എടുത്തിട്ടുള്ളൂ.
ഒരു പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിക്ക് നമ്മൾ പിന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞത്, പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ ഒരു നുള്ള് ഉപ്പ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ഇളക്കണം കേട്ടോ. ഇളക്കി ഇളക്കി നല്ലോണം ഒന്നാണ്ട് പതപ്പിക്കുക. അപ്പോൾ അതാ നമ്മളെടുത്ത കോഴിമുട്ടയൊക്കെ നല്ല രീതിയിൽ തന്നെ പതപ്പിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഞാനൊരു വെള്ളപ്പച്ചട്ടിയിലാണ് കേട്ടോ സാധാരണ കോഴിമുട്ട ഉണ്ടാക്കാറ്. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറുമുണ്ട്. അപ്പോൾ അതാക്കണം നമ്മളെ കൂട്ടൊക്കെ കണ്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ അതാക്കണോ നമ്മളെ കോഴിമുട്ടയൊക്കെ നല്ലോണം കിടന്ന് വേവട്ടെ. അപ്പോൾ അതാ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ, എന്തായിന്നറിയാലോ. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് നമ്മളെ മുകളിലുള്ള പോർഷനൊന്നും അങ്ങനെ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നല്ലോണം അങ്ങോട്ട് വട്ടം വീശി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താക്കണോ ഒന്നാട് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാക്കണം പെർഫെക്റ്റ് ആയിട്ടുണ്ട് നമ്മളെ ഓംലെറ്റ്. അപ്പോൾ സൂപ്പറായിട്ടില്ലേ. ഇനി എന്തായാലും ഇനി ചോറൊക്കെ കഴിക്കാം കേട്ടോ. ചോറ് വിളമ്പുകയാണ്. അപ്പോൾ അതാ ഇനി ചോറൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചോറുണ്ട്, നാരങ്ങച്ചാറ്, നമ്മളെ ചേനത്തണ്ട്, അതിൻ്റെ കൂടെ തന്നെ നമ്മളെ കുമ്പളങ്ങയും കൂടിയിട്ടുള്ള മോര് കറി, കോഴിമുട്ട ഓംലെറ്റ്, പിന്നെ ബീൻസും ക്യാരറ്റ്, ഉപ്പേരി, ചോറ് എല്ലാതും ഇനി ഒരു പിടുത്തം പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുക, നല്ല രീതിയിൽ വെജിറ്റബിളൊക്കെ കഴിക്കുക. അപ്പോൾ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നമ്മളന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.